ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം പ്ലഞ്ച് വാട്ടർഫോൾ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതാണ് Nohkalikai waterfall, Cherrapunji, Meghalaya. Hi friends, Lalcy's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേഘാലയയിലെ ചിറാപുഞ്ചിയിൽ ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമാണ് നോഹ് കാലിക്കൈ വെള്ളച്ചാട്ടം. ഷിലോങ്ങിൽ നിന്ന് ഏകദേശം അമ്പത്തഞ്ച് കിലോമീറ്റർ ദൂരെയാണിത് സ്ഥിതി ചെയ്യുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന്റെ ഉയരം ഏകദേശം മുന്നൂറ്റി നാൽപ്പത് മീറ്ററാണ്, അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് അടി. ഒരു ഗേറ്റ് കടന്നാണ് അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. അവിടുന്ന് നമ്മൾ എൻട്രി ഫീസ് കൊടുത്തിട്ട് വേണം മുന്നോട്ട് പോകുവാൻ. പണമടച്ച് റിസിപ്റ്റ് വാങ്ങിച്ച മുന്നോട്ട് പോയി. അവിടെ കാർ പാർക്ക് ചെയ്ത ശേഷം വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് ചെന്നു. മഴ പെയ്യാതെ കിടക്കുന്നിടത്ത് വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. വെള്ളം മുകളിലെ പാറകളിൽ നിന്ന് നേരെ താഴേക്ക് പതിക്കുന്നതിനാൽ ഇതിന് പ്ലഞ്ച് വാട്ടർഫോൾ എന്നാണ് വിളിക്കുന്നത്. നോഹ് കാലിക്കൈ എന്ന പേര് ഒരു ദുഃഖകരമായ കഥയിൽ നിന്ന് വന്നതാണ്. ഖാസി ഭാഷയിലാണ്. നോഹ് എന്ന് പറഞ്ഞാൽ ചാടുക എന്നാണ്. കാലിക്കൈ എന്ന് ഒരു സ്ത്രീയുടെ പേരാണ്. ഒരു അമ്മയായ കാലിക്കൈ അറിയാതെ തന്നെ തന്റെ കുഞ്ഞിന് സംഭവിച്ച ദുരന്തത്തെ തുടർന്ന് അതിയായ ദുഃഖത്തിൽ ഈ പാറയുടെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ആ ഓർമ്മയ്ക്കാണ് ഈ വെള്ളച്ചാട്ടത്തിന് ഈ നോഹ് കാലിക്കൈ എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. മഴക്കാലത്തെ വെള്ളച്ചാട്ടം അതിശക്തവും മനോഹരവുമാണ്. താഴെ രൂപപ്പെടുന്ന നീല അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള തടാകം വളരെ ആകർഷണമാണെന്ന് പറഞ്ഞു. മഞ്ഞ് മൂടിയ പാറകളും പച്ചപ്പുമുള്ള മലനിരകളും കാഴ്ചയെ അതിമനോഹരമാക്കുന്നുണ്ട്. പക്ഷേ കുറേ ദിവസങ്ങൾ മഴ പെയ്തില്ല എങ്കിൽ ഇതാണ് ചിറാപുഞ്ചിയുടെ അവസ്ഥ. ലോകത്തിലെ ഏറ്റവും മഴ കിട്ടിയിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. പക്ഷേ ഇപ്പോൾ മഴ ലഭിക്കാതെ ഇങ്ങനെയായി തീർന്നിട്ടുണ്ട്. പുല്ലുകളൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ മനോഹരമായ പല സ്പോട്ടുകളും ഇവിടെയുണ്ട്. കാറോ ട്രാവലറോ ഒന്നുമില്ലാതെ ഇവിടെ എത്തിച്ചേരാൻ സാധ്യമല്ല. സെപ്റ്റംബർ നവംബർ മാസങ്ങളാണ് ഇവിടെ സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം. കാരണം നിറഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടം നമുക്ക് കാണാവുന്നതാണ്. മാർച്ച് മെയ് ഈ സമയങ്ങളിൽ തെളിഞ്ഞ കാലാവസ്ഥയും നല്ല കാഴ്ചയും നമുക്ക് ലഭിക്കുന്നതാണ്. നല്ല മഴയുള്ള ജൂൺ മുതൽ ആഗസ്റ്റ് വരെയുള്ള മാസങ്ങളിൽ ഇവിടേക്കുള്ള യാത്ര ദുർഘടമായിരിക്കുകയും അപകട സാധ്യത കൂടുതലുമുള്ളതായിരിക്കും.
കഴിവതും സെപ്റ്റംബർ നവംബർ മാസങ്ങളിൽ വന്ന് ഈ സ്ഥലങ്ങൾ കാണാൻ ശ്രദ്ധിക്കുമല്ലോ. ഞങ്ങൾ യാത്ര തുടരട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയുമായി വേഗം വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.